പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൂൾ തല കായികമേളയ്ക്ക് വിദ്യാലയ മൈതാനത്ത് തുടക്കമായി. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മേളയിൽ നൂറ്റിപ്പത്ത് ഇനങ്ങളിലായി ആയിരത്തോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും.
മാർച്ച് പാസ്റ്റോടെയാണ് ഈ വർഷത്തെ കായികമേളയ്ക്ക് തുടക്കമായത്. ഡിഇഒ വി അനിത സല്യൂട്ട് സ്വീകരിച്ചു. A E O K Premanand, H M M C Sindhu, principal in charge Reeja തുടങ്ങിയവർ സംബന്ധിച്ചു. വിദ്യാലയത്തിലെ കായികാധ്യാപകരിൽ ഒരാളായ എ എ മിനി ഈ വർഷം വിരമിക്കും.
തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കായികമേള
വിദ്യാർത്ഥികളുടെ ചെസ്റ്റ് നമ്പർ ഇതുവരെ വാങ്ങിയിട്ടില്ലാത്ത ഷോട്ട്പുട്ട് മത്സരത്തിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എത്രയും പെട്ടെന്ന് തന്നെ അതാത് പേഴ്സണൽ ടീച്ചേഴ്സിൽ നിന്നും ചെസ്റ്റ് നമ്പർ സ്വീകരിക്കേണ്ടതാണ്.
ഇന്നും നാളെയുമായിട്ട് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അടിപൊളിയായിട്ട് നടത്താനുള്ള ഉദ്ഘാടന പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ഡി ഇ ഒ അനിത മാഡമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രേമാനന്ദ മാഷും ഉണ്ടായിരുന്നു, എ ഇ ഒ. ഈ വർഷത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളെ പിന്നെ ഹൈസ്കൂളിൽ നമ്മുടെ സീനിയറായിട്ടുള്ള നമ്മുടെ മിനി ടീച്ചർ, കായികാധ്യാപക മിനി ടീച്ചർ റിട്ടയർമെൻ്റ് ആണ്. അപ്പോൾ ഈ വർഷം അതിമനോഹരമായിട്ട് നടത്തണമെന്നുള്ളത് കൂടിയിട്ട് വളരെ വളരെ ഭംഗിയായിട്ടാണ് നമ്മുടെ മാർച്ച് പാസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നത്. ഏകദേശം ആയിരത്തോളം കായിക താരങ്ങൾ നമ്മൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ sub junior, junior, senior, kiddies വിഭാഗങ്ങളായിട്ടുള്ള മത്സരങ്ങൾ ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ ഈ വർഷം നേരത്തെ നടത്താനുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ ഞങ്ങൾ മിനി ടീച്ചർക്ക് നല്ലൊരു വിജയത്തോട് കൂടിയിട്ടുള്ള ഒരു സബ് ജില്ലയിൽ നല്ല വിജയത്തോ മികച്ച വിജയത്തോട് കൂടിയിട്ടുള്ളൊരു പിന്നെ റിട്ടയർമെൻറ്റ് നൽകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രാവശ്യം നേരത്തെ തന്നെ മീറ്റ് നടത്തിയിട്ടുള്ളത്. ആ, കാരണം ആ, രണ്ടായിരത്തി പതിനേഴ് തൊട്ട് നമ്മുടെ മിനി ടീച്ചർ ഞങ്ങളുടെ വിദ്യാലയത്തിലുണ്ട്. ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്. വളരെ നല്ല രീതിയിൽ മികച്ച ക- പ്രകടനം കാഴ്ചവെച്ച ആ, കായികാധ്യാപികയാണ് മിനി ടീച്ചർ. അപ്പോൾ ഈ അവസരം ഞങ്ങൾക്ക് ചാമ്പ്യന്മാരാണെന്നുള്ളൊരു ഒരു ഒരു ദൃഢനിശ്ചയം കൂടി ഞങ്ങൾക്കുണ്ട്. ഏതായാലും ഞങ്ങളിത് എത്തിപ്പിടിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
പ്രതികൂല കാലാവസ്ഥയിൽ മികച്ച പ്രകടനമാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്. കായിക അധ്യാപകൻ ഇ സുരേഷാണ് കായികമേള നിയന്ത്രിക്കുന്നത്. News bureau, Thiruvali.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.